Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ആദിലയും അനീഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അതായത് ഇന്ന് ഉച്ചയ്ക്കാണ് ആദില പാത്രം കഴുകേണ്ടത്. എനിക്ക് തോന്നുന്നു ആദിലയും ജിഷിനും ഉച്ചയ്ക്കാണ് പാത്രം കഴുകേണ്ടത്. പക്ഷെ ആദില എന്ത് ചെയ്തു എന്ന് വെച്ചാൽ രാവിലെ തന്നെ പോയി പാത്രം കഴുകി. അതായത് ഇവരുടെ ടീം, അനീഷാണല്ലോ ആ ടീമിന്റെ ലീഡ്. സോ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഒരാള് ഒരു രണ്ടുപേരിപ്പോ രാവിലെ കഴുകിയാൽ അടുത്ത രണ്ടുപേര് ഉച്ചയ്ക്ക്, അടുത്ത രണ്ടുപേര് രാത്രിയിൽ, വീണ്ടും അത് റൊട്ടേറ്റ് ചെയ്ത് പോകും. പിറ്റേ ദിവസം വരുമ്പോൾ ഓ രാവിലെ ചെയ്ത ആൾ ഉച്ചയ്ക്കാവും, ഉച്ചയ്ക്ക് ചെയ്ത ആൾ രാത്രിയാവും. അങ്ങനെ ഈ രീതിയിലാണ് ഇത് ഈ ഒരു ടീമിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ ആ ടീമിന്റെ ധാരണകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് പാത്രം കഴുകേണ്ട ആദില വന്ന് രാവിലെ കഴുകുകയാണ്. അതായത് അനാവശ്യമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുകയാണ് ആദിലയ്ക്ക് അനീഷിന്റെ അടുത്ത്. അത് ആദില മനഃപൂർവ്വം ഒരു ഗെയിമിന് വേണ്ടി, കണ്ടന്റിന് വേണ്ടി അനീഷുമായിട്ട് ഗെയിം കളിക്കുന്നതാണോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇന്നലെയും മെനഞ്ഞാന്നും ഇന്നുമൊക്കെ ആദില കുറച്ച് കൂടുതലാണ് കാണിക്കുന്നത്. പ്രായത്തിന്റെ ഇമ്മെച്യൂരിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്ന ആരെങ്കിലും എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുത്തു കാണും അനീഷിനെതിരെ അങ്ങ് ഗെയിം കളിച്ചോളാൻ, അതിന്റെ പേരിലായിരിക്കാം. എന്താണെങ്കിലും ആദിലയുടെ ആ ഒരു റൂട്ട് ശരിയാണോ എന്ന് സംശയമാണ്. ഈ രീതിയിൽ ഗെയിം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആദിലയ്ക്ക് തന്നെ നെഗറ്റീവായിട്ട് മാറാനാണ് സാധ്യത. അനീഷ് പറഞ്ഞിട്ട് കേൾക്കാതെ പുള്ളിക്കാരി അവിടെ കിടന്ന് ഇപ്പൊ കഴുകുന്നുണ്ട്. സി, ഇതൊക്കെ ഒരു പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. അല്ലാതെ ഞാൻ പറയുന്നതേ നടക്കുമെന്ന് പറയരുത്. ഒരു ഗ്രൂപ്പ് ആവുമ്പോൾ എല്ലാവരും ചേർന്ന് തീരുമാനം എടുക്കും, ക്യാപ്റ്റൻ പറയുന്നത് ചിലപ്പോൾ അനുസരിക്കേണ്ടി വരും. അതൊക്കെയാണല്ലോ Bigg Boss എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയിൽ വേണ്ടത്. അവിടെ നമ്മുടെ ഈഗോയൊക്കെ മാറ്റി വെക്കണം. ഇവിടെ ആദിലയ്ക്ക് ഈഗോ ഭയങ്കരമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.